ഓം ശരവണഭവ. എല്ലാവർക്കും kaarthikeyam YouTube ചാനലിലേക്ക് സ്വാഗതം. സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർക്ക്, ജോലി ചെയ്യുന്നവർക്കൊക്കെ ഒരു ഉയർച്ചയുണ്ടാവാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് കുറേ പേരെന്നോട് മെസ്സേജ് ചെയ്ത് ചോദിച്ചിരുന്നു. അതിനുള്ള വളരെയധികം powerful ആയിട്ടുള്ളൊരു മന്ത്രമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇത് മുരുക ഭഗവാന്റെ മന്ത്രമാണ്. വളരെയധികം powerful എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം powerful. നമ്മളിത് ഒരു അടുപ്പിച്ച് ഒരു ഏഴ് ദിവസം ചൊല്ലിക്കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിലുള്ളൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാകും. ഇത് തമിഴിലെ ഒരു മന്ത്രമാണ്. മുരുകസ്വാമിയെ പ്രകീർത്തിച്ചുകൊണ്ട് പാമ്പൻ സ്വാമികളാണ് ഈ മന്ത്രം എഴുതിയിട്ടുള്ളത്. നമ്മുടെ എല്ലാവിധത്തിലുമുള്ള അഭിവൃദ്ധിക്കും ഉയർച്ചയ്ക്കും നമുക്ക് ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. എന്നിരുന്നാൽ തന്നെയും സ്വന്തമായി ബിസിനസ് ചെയ്യുന്നവർ, അത് എന്ത് ബിസിനസ്സും ആയിക്കോട്ടെ, വീട്ടിലിരുന്ന് ചെയ്യുന്ന ബിസിനസ്സാണെങ്കിലും അതല്ല ഒരു ഓട്ടോ ഓടിക്കുന്നോ തയ്യൽ കട നടത്തുന്നതോ എന്തുമായിക്കൊള്ളട്ടെ, അതുമാത്രവുമല്ല നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. നമ്മൾ ജോലി ചെയ്യുമ്പോൾ നമുക്കൊരു പ്രൊമോഷന് വേണ്ടിയിട്ട്, അതല്ല എന്നുണ്ടെങ്കിൽ ശമ്പളം ഇച്ചിരി കൂട്ടി കിട്ടാൻ വേണ്ടിയിട്ട്, ആ ചെയ്യുന്ന ജോലിയിൽ ഒരു പടി ഉയർച്ച ഉണ്ടാകാനൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ഈ മന്ത്രം ചൊല്ലാം. ഇത് ഞങ്ങളിവിടെ കുറച്ച് ഫ്രണ്ട്സിന് ഇവിടെയുള്ള ഒരു ചെന്നൈ സ്വദേശിയായ ചേച്ചി പറഞ്ഞു തന്നതാണ്. ഞങ്ങളെല്ലാവരും ഇത് ചൊല്ലി നോക്കിയിട്ടുമുള്ളതാണ്. എല്ലാവർക്കും ചൊല്ലിയിട്ടുള്ള ഒരാൾക്ക് പോലും ഫലം കിട്ടാതിരുന്നിട്ടില്ലെന്നുള്ളതാണ് അത്ഭുതം. എല്ലാവർക്കും ഒരുപോലെ ഫലം കിട്ടിയിട്ടുള്ള വളരെയധികം powerful ആയിട്ടുള്ളൊരു മന്ത്രമാണ്. ഈ മന്ത്രം ഒരു ദിവസം ചൊല്ലേണ്ടത് ഇരുപത്തി ഏഴ് തവണയാണ്. വെറും ഇരുപത്തിയേഴ് തവണ ഒരു ദിവസം ഈ മന്ത്രം ചൊല്ലിയാൽ മതിയാവും. തമിഴിൽ ശ്രീമദ് പാമ്പൻ സ്വാമികളാണ് ഈ ഈ മന്ത്രം എഴുതിയിട്ടുള്ളത്. ഈ മന്ത്രത്തിന് പറയുന്ന പേര് ശസ്ത്രബന്ധം എന്നാണ്. അതായത് നമ്മുടെ മുരുക ഭഗവാന്റെ വേൽ എങ്ങനെയാണോ അതുപോലെ ഒരു വേല് പോലെയാണ് ഈ ശസ്ത്രബന്ധം ഇരിക്കുന്നത്. അതിൽ ചില വാക്കുകൾ എഴുതിയിട്ടുണ്ട്. അൻപത്തി അഞ്ച് എഴുത്തുകൾ. അത് പല രീതിയിലായിട്ടാണ് പാമ്പൻ സ്വാമികൾ എഴുതി വച്ചിരിക്കുന്നത്. ആ എഴുതി വച്ചിരിക്കുന്ന വാക്കുകൾ കൂട്ടിയാണ് നമ്മളിതൊരു മന്ത്രമായിട്ട് ചൊല്ലുന്നത്. ഇത് നമുക്ക് ശസ്ത്രബന്ധം മുരുകസ്വാമിയുടെ വേല് നമ്മൾ വീട്ടിൽ വാങ്ങിച്ച് വെക്കുന്നത് പോലെ തന്നെ ശസ്ത്രബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ബ്രാസിലും കോപ്പറിലും അതുപോലെ സിൽവറിലുമൊക്കെ അവൈലബിളാണ്. അങ്ങനെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ ഇതിൻ്റെ പിക്ചേഴ്സ് വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ ഇങ്ങനെ യന്ത്രമായിട്ടും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്നും വാങ്ങിക്കണമെന്നില്ല. ഞാൻ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഉദേ ഞാൻ ഉൾപ്പെടെ ഞാൻ പറഞ്ഞുവല്ലോ, ഞാൻ ഉൾപ്പെടെയുള്ള ഞങ്ങളുടെ കൂട്ടുകാരാരും തന്നെ ശസ്ത്രബന്ധം ആ വേലോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട യാതൊന്നും വാങ്ങി വീട്ടിൽ വെച്ചിട്ടേയില്ല. ഈ നിമിഷം വരെയും വെച്ചിട്ടില്ല. ഞങ്ങളെല്ലാവരും ആ മന്ത്രം എഴുതിയെടുത്ത് ചൊല്ലുക മാത്രമാണ് ചെയ്തത്. ഞാനിത് പറഞ്ഞതിന് കാരണം ആ വേലുണ്ടെങ്കിലേ ചൊല്ലാൻ പറ്റൂ എന്നൊന്നുമില്ല. അത് ചെയ്താൽ കുറച്ചും കൂടെ ഉയർച്ച ഉണ്ടാകും എന്നേ ഉള്ളൂ. ആദ്യമായിട്ട് നമ്മൾ ഇതൊരു പേപ്പറിൽ എഴുതിയെടുത്ത് തെറ്റാതെ ചൊല്ലുക. ആദ്യത്തെ ഒരു രണ്ട് മൂന്ന് ദിവസം ചൊല്ലുമ്പോൾ ചിലപ്പം ഈ ഇരുപത്തിയേഴ് തവണ ചൊല്ലാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് എടുത്തു എന്നിരിക്കും. പക്ഷെ പോകെ പോകെ ഒരാഴ്ച കൊണ്ട് നിങ്ങൾ നല്ല പോണം ഇത് ചൊല്ലാൻ പഠിക്കും. അങ്ങനെ വരുമ്പോൾ തെറ്റുകൂടാതെ ചൊല്ലാനും സാധിക്കും. ഇരുപത്തിയേഴ് തവണ ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ തീർച്ചയായിട്ടും ചൊല്ലിത്തീർക്കാനും സാധിക്കും. പിന്നെ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഇത് ചൊല്ലുമ്പം നോൺ വെജ് കഴിച്ചിട്ട് ചൊല്ലാൻ പാടില്ല. കാരണം അത് എങ്കിലേ നമുക്ക് ഫലം കിട്ടൂ. നമ്മൾക്ക് വേണ്ടത് എന്താണ്? നമ്മൾ ചെയ്യുന്ന ബിസിനസ്സിൽ അല്ലെങ്കിൽ നമ്മുടെ ജോലിയിൽ ഒരു ഉയർച്ച, അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒന്ന് സാക്രിഫൈസ് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഉദ്ദേശിക്കുന്നത് നോൺ വെജ് കഴിക്കുകയേ ചെയ്യരുതെന്നല്ല. അങ്ങനെ നോൺ വെജ് കഴിക്കണമെന്ന് നിർബന്ധമുള്ളവർക്ക് ഇത് രാവിലെ ചൊല്ലാവുന്നതാണ്. എന്തായാലും ഷോപ്പൊക്കെ ഉള്ളവർ രാവിലെ നോൺ വെജ് കഴിച്ചിട്ടൊന്നും പോവില്ലല്ലോ. അപ്പം കടയിൽ ചെന്ന് വിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് ആദ്യം വിളക്ക് കൊളുത്തി അതിന് ശേഷം ഇത് ഇരുപത്തിയേഴ് തവണ ചൊല്ലിയിട്ട് ഈ മന്ത്രം ചൊല്ലിയതിന് ശേഷം ബിസിനസ് ആരംഭിക്കുക. ഇനി ചിലവരുണ്ട്, ഭർത്താക്കന്മാർക്ക് ഈ വക കാര്യങ്ങളിലൊന്നും താല്പര്യം ഉണ്ടായിരിക്കില്ല, അല്ലെങ്കിൽ ഇരുപത്തിയേഴ് തവണ അവർക്ക് ചൊല്ലാൻ താല്പര്യം കാണില്ല. അങ്ങനെയുള്ളവർക്ക് തീർച്ചയായിട്ടും ഭാര്യമാർക്ക് വീട്ടിലിരുന്ന് ചൊല്ലാം. ഷോപ്പിലിരുന്ന് തന്നെ ചൊല്ലണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. നമ്മുടെ ബിസിനസ് ഉയർച്ചയുണ്ടാവണം, അല്ലെങ്കിൽ എൻ്റെ ഭർത്താവിൻ്റെ ജോലിയിൽ എൻ്റെ മക്കളുടെ ജോലിയിൽ ഉയർച്ചയുണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭാര്യയ്ക്കോ അമ്മയ്ക്കോ വീട്ടിലിരുന്നത് ചൊല്ലാവുന്നതാണ്. ആകെയുള്ളൊരൊറ്റ റെസ്ട്രിക്ഷൻ, ഇത് നോൺ വെജ് കഴിച്ചിട്ട് ചൊല്ലാൻ പാടില്ല. ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിച്ചോളൂ, പക്ഷേ ഇത് കഴിക്കുന്നതിന് മുൻപ് ഒരിക്കലും നോൺ വെജ് കഴിക്കാൻ പാടില്ല. പിന്നെ ഇത് എത്ര നാൾ ചൊല്ലണമെന്നുള്ളത് ജീവിതകാലം മുഴുവൻ ചൊല്ലാം. നമ്മൾ എത്ര നാൾ ബിസിനസ് ചെയ്യുന്നു, നമ്മൾ എത്ര നാൾ ജോലി ചെയ്യുന്നു, അത്രയും നാളിത് ചൊല്ലാം. ആദ്യത്തെ പ്രാവശ്യം അടുപ്പിച്ച് ഒരു നാൽപ്പത്തിയെട്ട് ദിവസമോ ഇരുപത്തിയൊന്ന് ദിവസമോ ചൊല്ലുക. അതിനുശേഷം ആഴ്ചയിലൊരു മൂന്ന് അല്ലെങ്കിൽ നാല് തവണ ചൊല്ലിയാൽ മതിയായിരിക്കും. ഇനി എന്നും ചൊല്ലണമെന്ന് നിർബന്ധമുള്ളവർക്ക് തീർച്ചയായിട്ടും എന്നും ചൊല്ലാവുന്നതാണ്, ഒരു കുഴപ്പവുമില്ല. മുരുക ഭഗവാന്റെ ഫോട്ടോയുടെ മുമ്പിലോ വിഗ്രഹത്തിൻ്റെ മുമ്പിലോ ഇനി വേല് വെച്ച് പൂജിക്കുന്നുണ്ടെങ്കിൽ അതിന് മുമ്പിലോ ഒക്കെ ചൊല്ലാവുന്നതാണ്. പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞതുപോലെ ശസ്ത്രബന്ധം വേല് വാങ്ങിക്കണം എന്നാഗ്രഹമുള്ളവർക്ക് തീർച്ചയായിട്ടും ആമസോണിലും ഫ്ലിപ്കാർട്ടിലുമൊക്കെ അവൈലബിളാണ്. അത് നോക്കി വേ വാങ്ങണമെന്ന് നിർബന്ധമുള്ളവർക്ക് വാങ്ങാം. പക്ഷേ യാതൊരു നിർബന്ധവുമില്ല ഇത് വേണമെന്ന്. ഈ മന്ത്രം ഒരു പേപ്പറിൽ എഴുതി കാണുന്നത് പോലെ, ഇപ്പോൾ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനമാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ എഴുതി പ്രിൻ്റ് എടുത്തിട്ടോ അല്ലെങ്കിൽ ആ എഴുതിയത് നന്നായിട്ട് എഴുതി അവിടെ ഒട്ടിച്ച് വെച്ചാൽ മതി. എന്നും അത് നോക്കി ചൊല്ലിയാൽ മതി. ഇനി വീട്ടിലിരുന്ന് ഭാര്യമാരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ എഴുതിയെടുത്ത് നോക്കി ചൊല്ലിയാൽ മതിയാവും.
പിന്നെ ഇത് ചൊല്ലേണ്ടത് എല്ലാവർക്കും അറിയാവുന്ന പോലെ മുരുക ഭഗവാന് പ്രിയപ്പെട്ട ഒരു ദിവസം ചൊല്ലി തുടങ്ങുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇപ്പം നാളെ ചൊവ്വാഴ്ചയാണ്. തീർച്ചയായിട്ടും നാളെ ചൊവ്വാഴ്ച മുതൽ എല്ലാവർക്കും ചൊല്ലിത്തുടങ്ങാം. ഇനി നാളെ ചൊല്ലാൻ പറ്റില്ല എന്നുള്ളവർക്ക് ഈ വരുന്ന തൈപ്പൂയം മുതൽ തുടങ്ങാം. അതല്ല എന്നുണ്ടെങ്കിൽ കാർത്തിക, വിശാഖം, പൂയം ഈ നക്ഷത്രങ്ങളിലോ ഷഷ്ടി തിഥി വരുന്ന ദിവസങ്ങളിലോ ഈ മന്ത്രം ചൊല്ലിത്തുടങ്ങാവുന്നതാണ്. അപ്പം ഞാനിവിടെ മന്ത്രം ഒന്ന് പറഞ്ഞു തരാം. എഴുതി കാണിക്കുന്നുമുണ്ട്. ഇത് കേട്ട് മനസ്സിലാക്കി ചൊല്ലണം. ഇനി അതല്ല, നിങ്ങൾക്ക് കറക്റ്റായിട്ട് തമിഴിൽ പറയുന്നത് കേൾക്കണമെന്ന് ആഗ്രഹമുള്ളവർ ശസ്ത്രബന്ധം തമിഴെന്ന് അടിച്ചു കൊടുത്ത് നോക്കിയാൽ ഇഷ്ടംപോലെ യൂട്യൂബിൽ വീഡിയോസുണ്ട്, അത് വരും. അതും നിങ്ങൾക്ക് വേണമെങ്കിൽ കേട്ടുകൊണ്ട് അത് ഓപ്പൺ ചെയ്ത് വെച്ചിട്ട് അത് കേട്ടുകൊണ്ട് നിങ്ങൾക്ക് ഭഗവാൻ മുരുകൻ്റെ മുമ്പിലിരിക്കാം, അങ്ങനെയും പഠിക്കാം. പക്ഷേ ഇത് പഠിച്ചു ചൊല്ലുന്നതിനാണ്, അതായത് നമ്മൾ തന്നെ നമ്മുടെ നാവ് കൊണ്ട് ഉരുവിടുന്നതിനാണ് കൂടുതൽ ഗുണം കിട്ടുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരാം. വാല വേദാന്ത ഭാവ സംഭോഗത്ത് അൻപ മാലൈ പൂനേമ തിരമാൽ വളർന്തേ സാലവ മാ പാസംഭോഗ മതിദേസാർ മാ ഭൂതം വാ പാദം താ വേലവ. ഇങ്ങനെയാണ് ഇതിൻ്റെ പ്രൊനൗൺസിയേഷൻ. വാലവേദാന്തഭാവ സംഭോഗത്തു അൻപ മാലൈ പൂനേമ തിരമാൽ വളർത്തേ സാലവ മാപാസംഭോഗ മതിദേസാർ മാ ഭൂതം വാ പാദം താ വേലവ. ഇത് ഇരുപത്തിയേഴ് തവണ ഒരു ദിവസം ചൊല്ലി നോക്കൂ. തീർച്ചയായിട്ടും എത്ര നിങ്ങളുടെ ഉയർച്ചയില്ലാതിരിക്കുന്ന ബിസിനസ്സാണെങ്കിലും ജോലിയാണെങ്കിലും ഏഴ് ദിവസം കഴിയുമ്പോഴേക്കും നല്ല രീതിയിലുള്ള വ്യത്യാസം നിങ്ങളുടെ ഷോപ്പിൽ, ബിസിനസ് സ്ഥാപനത്തിൽ, അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജോലിയിൽ കാണുന്നതാണ്. യാതൊരു വിധത്തിലും ഇതിന് ഒരു എക്സ്ക്യൂസുമില്ല. കാരണം അത്രമാത്രം ശക്തിയുള്ള, അത്രമാത്രം powerful ആയിട്ടുള്ളൊരു മന്ത്രമാണിത്. എല്ലാവരും ഇത് ചൊല്ലി നോക്കണം. ചൊല്ലി നോക്കിയാൽ മാത്രം പോരാ, നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടി തുടങ്ങിയാൽ തീർച്ചയായിട്ടും കമൻറ്റിൽ വന്ന് കമൻറ്റ് ചെയ്യേണ്ടതാണ്. മറ്റൊന്നും കൊണ്ടല്ല, അത് ഇത് കണ്ടെങ്കിലേ മറ്റുള്ളവർക്കും ഇത് ചൊല്ലി അതിൻ്റെ ഒരു ഗുണം അവർക്ക് അനുഭവിക്കാനായിട്ട് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പം വീഡിയോ കണ്ടവരെല്ലാം ലൈക്ക് ചെയ്യണം. ആദ്യമായി വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.